നമ്മൾ ഇത്രയും ദിവസം ആൾട്ടോൻ്റെ അകത്ത് കയറിയിട്ട് പെട്ടെന്ന് സത്യം പറഞ്ഞാലോ, അതാ നമ്മുടെ അവസ്ഥ, അതാണ് അല്ലേ? നമ്മൾ സാധാരണക്കാരാണല്ലോ.
അപ്പോൾ നമ്മൾ നമ്മുടെ മുത്തുമണിയെ കൊണ്ട് വീട്ടിലോട്ട് പോവാ കേട്ടോ.
ഹലോ ഗൈസ്, jijo's vlog പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നൊരു സ്പെഷ്യൽ ദിവസമാണ് കേട്ടോ. സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉറക്കത്തിലൊന്ന് ഞാൻ കണ്ണ് ഇങ്ങനെ എണീറ്റുള്ളൂ സംഭവം.
ബഷീറുണ്ടേ.
കണ്ണും തുറന്ന് എണീറ്റ പാടെ വീഡിയോ എടുക്കുന്ന ഒരു കുറേ കാലം കൂടിയിട്ട് അങ്ങനെ വീഡിയോ എടുക്കുന്ന കേട്ടോ.
ആ എന്റെ മുത്തുമണി.
കാരണം അത്രയ്ക്ക് സന്തോഷമുള്ള ദിവസമാണ്. ഒന്നും പറയാൻ വാക്കില്ല, പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. നമ്മളിന്ന് നമ്മുടെ വീട്ടിലേക്ക് പുതിയൊരാളെ വിളിച്ചോണ്ട് പോകാൻ പോവാണ് അല്ലേ 2 ദിവസം?
അതിഥി.
ആ നമ്മുടെ വീട്ടിലേക്ക് ഞങ്ങൾ അഞ്ചാളല്ലാതെ ഒരു പുതിയ ഒരു അതിഥിനെ വിളിച്ചോണ്ട് പോകാൻ പോവാണ്. നിങ്ങൾ
അഞ്ചല്ല, ആറ് ഏഴ് ആൾക്കാരുണ്ട് നമ്മള്.
7 ആൾക്കാരുണ്ട്, അതിൻ്റെ കൂടെ ഒരാളെ കൂടെ നമ്മൾ വിളിച്ചോണ്ടാൻ പോവാണ് കേട്ടോ. വേറൊന്നുമല്ല, നിങ്ങൾ തമ്മിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഗൈസ്, നമ്മളെ ഒരു വണ്ടി എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
അഞ്ചാറ് ആറ്.
അതായത് നമുക്കറിയാം, നമുക്ക് ദൂരെ എവിടെയും പോകാനെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും ദിവസം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മളെ ആൾട്ടോയിലാണ്. നമുക്ക് ഒരുപാട് യൂട്യൂബ്സിൻ്റെ മീറ്റപ്പും കാര്യങ്ങളും അല്ലെങ്കിൽ നമ്മുടെ ഉണ്ടൂസിൻ്റെ വീട്ടിൽ പോകുന്നതും ഒക്കെ ഭയങ്കര റിസ്ക്കാണ്. കാരണം നമ്മുടെ ഈ ഒരു വണ്ടിക്ക് പോയി വരുക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്. ഒന്നാമത് അത് അതിൻ്റെ കാലാവധി ഇനിയിപ്പം ഒരു കൊല്ലം കൂടെ, ഒരു എനിക്ക് തോന്നുന്നു ഒരു 7 മാസം കൂടെ നമുക്ക് എന്ത് ചെയ്യുള്ളൂ അതിൻ്റെ റിന്യൂവലുള്ളൂ. 20 വർഷമായ വണ്ടിയാണ് എൻ്റെ കയ്യിലുള്ളത്, 20 വർഷം ആൾട്ടോ. ഓക്കെ, പക്ഷെ എന്നാലും ഞാൻ അവനെ കൊടുക്കൂല. അതാണ് നമ്മൾ ആൾട്ടോനെ എക്സ്ചേഞ്ച് ചെയ്തിട്ട് എടുക്കാൻ വേണമെങ്കിൽ പറ്റും, പക്ഷെ നമ്മളത് കൊടുക്കൂല. അത് ഞാൻ കൊടുക്കൂല. ഞാൻ തുരുമ്പിടിച്ച് പോലെ ഇവിടെ കിടക്കുമെന്നല്ലാണ്ട് ഞാനത് കൊടുക്കൂല. ഓക്കെ, ഒരു പ്രാവശ്യം ഞാൻ കൊടുക്കാൻ നോക്കിയതാണ്. കൊടുക്കാൻ നോക്കുന്നിടത്ത് ഞാൻ തിരിച്ച് മേടിക്കാൻ തന്ന വണ്ടിയാണ്, എനിക്ക് കൊടുക്കാൻ തോന്നുന്നില്ല, അതുകൊണ്ട് കൊടുക്കൂല. അപ്പം എന്നാലും നമ്മൾ ഇന്ന് പോയിട്ട് നമ്മളൊരു വണ്ടി എടുക്കാൻ പോവാണ്. വണ്ടി ഏതാണെന്നൊക്കെ നിങ്ങൾ കണ്ടാൽ മതി അല്ലേ? ഏത് വണ്ടിയാണ് നമ്മൾ എടുക്കാൻ പോകുന്നതെന്നുള്ളതൊക്കെ എന്ത് ചെയ്താൽ നിങ്ങൾ വീഡിയോനകത്ത് കണ്ടാൽ മതി. അപ്പോൾ ഗൈസ്, നമ്മൾ എല്ലാം എണീറ്റ് വന്നു കേട്ടോ. ഓ, ഇവർ കുരുത്തക്കേടും കളിച്ചിങ്ങനെ നടക്കും. രാവിലെ എണീറ്റ് കേട്ടോ. ഇന്നലെ നമുക്ക് ചന്തയിൽ പോകാൻ മേടിച്ച ബലൂൺ ശരിയാക്കാം ഉണ്ടോസ് ഭയങ്കര അതിൻ്റെ ലൈറ്റൊക്കെ പോയല്ലേടി. ഇതാ ഈ കുരുത്തം കെട്ടങ്ങൾ രണ്ടും കൂടെ വലിച്ചു വാരിയെടുത്ത് എറിഞ്ഞു കേട്ടോ. ഗൈസ്, നമ്മുടെ വണ്ടി ഇതാ ഈ കോലത്തിലാണുള്ളത്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഏകദേശം എല്ലാം റിന്യൂവൽ ആയിട്ടുണ്ട് കേട്ടോ. ഫുള്ള് പെയിൻറ്റും കാര്യങ്ങളെല്ലാം പോയി. എന്നാലും നമ്മൾ നമ്മുടെ മുത്താണ്. കാരണം വെച്ചാൽ എവിടെ നമ്മളെ കൊണ്ടുപോയിട്ട് ഇതുവരെ വഴിക്കായിട്ടില്ല. റണ്ണിങ് കണ്ടീഷൻ ഫുൾ എല്ലാം ക്ലിയറാണ് കേട്ടോ, ഒരു കുഴപ്പമില്ല. ഇതിൻ്റെ ടയറൊക്കെ ഏകദേശം എല്ലാം തീർന്നാണ്. നമ്മൾ സീറ്റ് കവറെല്ലാം ചെയ്തെല്ലാം ഓക്കെ ആക്കിയതാണ്, വൃത്തിയാക്കാണ്. ചന്തയിൽ പോയതിൻ്റെ എല്ലാം അറിയണം കേട്ടോ. ചന്തയിൽ പോയതിൻ്റെയാണ് ഇവിടെ ഉള്ളിൽ ഫുള്ള് കണ്ടോ, ഉള്ളു കടലേനെ തോണ്ട സാധനമൊക്കെ എല്ലാം ക്ലിയർ ആക്കണം. ഫുള്ള് പണി കിടക്കണം. എന്നാലും ഇവനെ കൊണ്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇവനെ കൊണ്ട് നമ്മൾ പോയിട്ടാണ് നമ്മുടെ പുതിയ അതിഥിനെ എടുത്തുകൊണ്ട് വരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ വണ്ടി ഏതാണ് നമുക്ക് പോകുന്ന പോക്കി കാണാം, പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ്, ഞങ്ങൾ വീട്ടിൽ ഇറങ്ങി കേട്ടോ. നമ്മൾ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ലിയോ വന്നിട്ടുണ്ട് ഞങ്ങളുടെ കൂടെ. പിന്നെ അതുപോലെ തന്നെ ഉണ്ടൂസുണ്ട്, കൊച്ചുണ്ട്, പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ. അവനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ 2 മണിക്കൂർ അവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്.
അപ്പോൾ അവൻ കൂടെ വരുന്നുണ്ട്. വണ്ടി ഇങ്ങോട്ട് എടുക്കണ്ടേ, അപ്പോൾ നമുക്ക് ഈ ഒരു വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരണം, പിന്നെ ആ വണ്ടി എടുക്കണം. അപ്പോൾ അവനും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അവനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ കുത്തിയാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കുക. നോക്കിയല്ല, നോക്ക് കുത്തിയായിട്ടേ ഇരിക്കുക.
തക്രുവിനെ മുന്നൂനെ കൊണ്ടുവന്നില്ല.
തക്രുവിനെയും പുന്നരേനെയും കൂട്ടിയിട്ടില്ല, കാരണം അവനും കൂടെ വരുന്നതുകൊണ്ട് നമുക്ക് അത്ര ആൾക്കാർ ഇതിനകത്ത് പോക്ക് നടക്കില്ല, അതുകൊണ്ട് കൂട്ടിയിട്ടില്ല. ഭയങ്കര സങ്കടമാണ്. പക്ഷെ ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു കൂട്ടണം, പക്ഷെ നടക്കുന്നില്ല. പിന്നെ അത് മാത്രമല്ല, അവർ അത്ര നേരം വെയിറ്റ് ചെയ്തിരിക്കുമല്ലോ, അവർ വണ്ടി കിടന്നിട്ട് ഫുൾ അലമ്പായിരിക്കും. അതുകൊണ്ട് പിന്നെ വണ്ടി കൊണ്ടുവന്നിട്ട് നമുക്ക് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഗൈസ് നേരെ വിടുക കേട്ടോ. അവനിതുവരെ വന്നിട്ടില്ല, വന്നിട്ടാണ് പോവാൻ. കാണുന്നുണ്ടോ?
ഉടുപ്പ് തൂക്കണേ.
എടുക്കുന്നു. ആ ലുക്ക് മോനെ, അങ്ങനെ വണ്ടി എടുത്തിട്ടാ.
ടൗണിൽ തന്നല്ലേ അവിടെ പരിപാടി? ഇതല്ലേടാ, ഇതല്ലേ നമ്മളെ വണ്ടി?
അവിടെ വണ്ടി ഡെലിവറിക്ക് വെച്ചിരിക്കുന്ന വണ്ടി. ഇവിടുന്ന് വണ്ടി.
വല്ലാത്തൊരു അവസ്ഥ ഇരുന്നിട്ടാ മെസ്സേജ് അയക്കുന്നത്. അല്ല, മെസ്സേജ് അയക്കുന്നത് അതാ എനിക്കൊരു ലെവലും കിട്ടുന്നില്ല കേട്ടോ സത്യം പറഞ്ഞാല്. സാറിന് നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ എന്തെങ്കിലും ഒരു ലെവലുണ്ടല്ലോ, അതൊന്നും ഇല്ല കേട്ടോ. മൈക്കും എടുക്കാൻ മറന്നുപോയി. രണ്ടു ദിവസം ഇവിടെ ഇരിക്കുമ്പോൾ ഞങ്ങൾ ചായ കുടിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ, ഡെലിവറി കഴിഞ്ഞു. നമ്മൾ പുറത്തോട്ടിറങ്ങി കാണിച്ചു തരാം. അപ്പുറം കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ കക്കിക്ക് എന്നാ വേണ്ടേ?
എടാ, ഇതൊക്കെ വേണം. അത്
നീ ഒന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും ദിവസം ആൾട്ടോൻ്റെ അകത്ത് കയറിയിട്ട് പെട്ടെന്ന് സത്യം പറഞ്ഞാലോ, അതാ നമ്മുടെ അവസ്ഥ അതാണ് അല്ലേ, നമ്മൾ സാധാരണക്കാരാണല്ലോ. പെട്ടെന്ന് അതിൻ്റെ അകത്തോട്ട് കയറുന്ന സമയത്ത് നമുക്ക് ഒരു ലെവലും കിട്ടുന്നില്ല അല്ലേ ഉണ്ടൂസേ? ഉണ്ടൂസ് ഏതോ സ്വർഗ്ഗലോകത്ത് എത്തിയ പോലെ ലിയോ തോണ്ടിരിക്കുന്നു.
ആള് ഫുള്ള് ആകെ എക്സൈറ്റഡ് ആയിട്ടാണ്.
വല്ലതാ നമ്മുടെ വണ്ടി അപ്പുറം കിടപ്പുണ്ട് കേട്ടോ ഗൈസ്. ഇതാണ് നമ്മുടെ വണ്ടി കേട്ടോ. ഇപ്പൊ ചായ കുടിച്ച് കഴിഞ്ഞാൽ നേരെ നമ്മൾ വീട്ടിലോട്ട് വിടും കേട്ടോ. പുന്നരയ്ക്കും തക്കടവിനൊക്കെ എന്തെങ്കിലും കാര്യമായിട്ട് വാങ്ങണം
അപ്പൊ നമ്മളിതാണ് നമ്മുടെ മുത്തുമണിയെ കൊണ്ട് വീട്ടിലോട്ട് പോവാ കേട്ടോ. മലപ്പുറം ടൗണിലാ നമ്മള്.
ഗൈസ്. അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ എത്ര കിലോമീറ്റർ ഉണ്ട്? ഒരു 68 കിലോമീറ്റർ നമ്മുടെ വീട്ടിലോട്ടുണ്ട് കേട്ടോ.
72.
അപ്പോ നമ്മൾ രാത്രിയിലാ വീട്ടിലെത്തുക. പിള്ളേരെല്ലാരും രാത്രിയിലെത്തുക. തക്കിരി നല്ല ഉറക്കമാണ്. അപ്പോ
നമുക്ക് ഇതിനകത്ത് കയറിയപ്പോ സ്വർഗം കിട്ടിയ പോലെ കേട്ടോ.
ആ സത്യം കേട്ടോ. ഞങ്ങൾ ആൾട്ടോ ഓടിച്ച് ഇങ്ങോട്ട് വന്നു. ഇത് ചില ആൾക്കാർ വിചാരിക്കും ഇത് പറയുന്നവനെന്തോ ഇവന് ഭ്രാന്താണെന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ ജീവിതശൈലിയിൽ നിന്ന് ചെറിയൊരു മാറ്റം വരുമ്പോൾ നമുക്ക് റെഡിക്ക് മനസ്സിലാവും.
അതെ, മാറ്റം വന്നു, അത്രേ ഉള്ളൂ.
അപ്പോ ഈ ഒരു വണ്ടി എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ വണ്ടിയിൽ നിന്ന് ഒരുപാട് വ്യത്യാസമുണ്ട്.
അതെ,
ഓക്കെ, അപ്പോ വണ്ടി നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ടാറ്റ നെക്സോൺ ആണ് കേട്ടോ. ടാറ്റ നെക്സോൺ ആണ് നമ്മുടെ വണ്ടി. ടാറ്റയുടെ നെക്സോണിന്റെ അത്യാവശ്യം XMS എന്ന് പറഞ്ഞ മോഡലാണ്.
എന്റെ വണ്ടി
ബാക്കി ഡീറ്റെയിൽസും കാര്യം നമ്മുടെ കാറിന്റെ എന്താ പറയാ full Video, full details video നമ്മൾ എന്തായാലും ഇത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കാണുന്നുണ്ട് കേട്ടോ.
full video.
അപ്പൊ നമ്മളിനി നേരെ
പൊന്നും തക്കടും പപ്പായും മമ്മിയും എല്ലാം നല്ല എക്സൈറ്റ്മെന്റിൽ ഇരിക്കുക. ഇത് എവിടായി എവിടായി ഇത് വിളിച്ചു ചോദിക്കുന്നുണ്ട്.
അതെ അതിനേക്കാളും ഭയങ്കര ലിയോയും ജിതേഷും കൂടെ വണ്ടിയും കൊണ്ട് നമ്മുടെ ആൾട്ടോയും കൊണ്ടാണ് മുന്നോട്ട് പോയേക്കുന്നത് കേട്ടോ. അപ്പൊ
അവർക്ക് ഇതൊക്കെ അവരൊന്ന് ഓടിച്ചു നോക്കി എന്നപ്പോ അവർക്ക് ഇത് ഇറങ്ങാൻ തോന്നുന്നില്ല, അതുപോലത്തെ ഒരു ഫീലിംഗാ.
അവരോടിച്ച് നോക്കി അവരെ അടുത്ത് ഇത് ശരിക്ക് ഈ ബെൻസ് ഓടിക്കുന്നതിനേക്കാളും ഒരുപാട് വലിയ വലിയ വണ്ടി ഓടിക്കുന്ന ആൾക്കാർക്ക് ഇതിന്റെ ഒരു സുഖം മനസ്സിലാവില്ല പറഞ്ഞാല്. പക്ഷെ ഞങ്ങൾക്ക് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഏറ്റവും ഹൈ ലെവലാണ് സത്യം.
അതെ അതെ, നമ്മുടെ ജീവിതത്തിൽ ഇനി ഒരു വണ്ടി എടുക്കുമോന്ന് പോലും അറിയത്തില്ല.
നമുക്ക് കിട്ടാവുന്ന ഏറ്റവും ഹൈ ലെവല് നമ്മുടെ ജീവിതത്തിൽ കിട്ടാവുന്ന ഹൈ ലെവൽ.
പിള്ളേരുടെ കാലത്തെങ്ങാനും എടുത്താലായി.
അതെ, ഞങ്ങൾക്ക് ജീവിതത്തിൽ ഞങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും ഹൈ ലെവൽ വണ്ടിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ അതൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇനി നമുക്ക് അവരുടെ അടുത്ത് പിന്നെ ഉന്നരയ്ക്കും തക്കളും എന്തെങ്കിലും മേടിക്കണം അല്ലേ ഉണ്ടോ?
അതെ അതെ,
ഇനി ഫ്രണ്ടിലോട്ടിട്ടെ. ആ ഉണ്ട്. അപ്പൊ നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നമ്മള് ഹൈവേയിലാണ് കേട്ടോ.
അപ്പോ ആ അതെ, ഇപ്പൊ ഒരുപാട് കിലോമീറ്ററും കൂടെ ഇനിയുണ്ട് നമ്മൾ ഇനി മുന്നോട്ട് പോകാൻ വേണ്ടിട്ട്. അപ്പൊ ഇനി നമുക്ക് അവരുടെ അടുത്ത് എത്തിയിട്ട് കാണാം അല്ലേ?
അതെ,
ഇനി നമുക്ക് ലിയോന്റെ അടുത്തും ജിതേഷിന്റെ അടുത്ത് എത്തിയിട്ട് നമുക്ക് കാണാം. ഓക്കെ. അപ്പൊ ഗൈസ് നമ്മളങ്ങനെ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. വീട്ടിലെത്തി കേട്ടോ, നമ്മുടെ വീട്ടിലെത്തിയേ. ഇതാ തക്കളൂനും പുന്നനെയും മേലെ ഞങ്ങൾ കൂട്ടിക്കൊണ്ട് വന്നു. ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ, ഭയങ്കര ഹാപ്പിയിലാണ്. അപ്പൊ രണ്ടാളും ചില പൊറോട്ട കഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. തക്കി ഞാൻ എന്തുവാ തക്കി? സ്പൈഡർമാനെ കാണണം. എന്തുവാ അങ്ങനെ അപ്പോൾ ഗൈസ് താറെങ്കിൽ എന്തോ അത് കൊടുക്ക്. എന്ത് കണ്ണടയാണോ? ചേട്ടായി കുറച്ചേരം കണ്ണട കൊടുത്തേ.
കാറ് കൊടുക്കാൻ.
ആ അത് കൊടുക്കും, രണ്ടും കൊടുക്കും. ആ അപ്പോൾ ഗൈസ് നമ്മുടെ വണ്ടി ഇതാവോണ്ട് ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ നെക്സോൺ എടുത്തേക്കുന്നത്, വൈറ്റ് കളറ്. ഇപ്പോൾ എടുക്കാം, അവിടെ നിൽക്കി. അപ്പോൾ ഗൈസ് ഇതാണിപ്പോൾ. അപ്പം ഈ വണ്ടീൻ്റെ കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ബാക്കി നമുക്ക് നാളെ ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരുപാട് സന്തോഷത്തോടെയാണ്, അപ്പോൾ ഒരുപാട് ആഗ്രഹിച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത ദിവസത്തെ വീഡിയോ കാണാം. അതുവരെ ബൈ.